വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ പുരസ്കാര വിതരണ വാർത്തയാണ് ഇനി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ സിഡ്‌കോ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കൊച്ചിയിൽ നടന്ന ചടങ്ങ് ഉമാ തോമസ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഫലകവും ക്യാഷ് അവാർഡും ഉൾപ്പെട്ടതാണ് പുരസ്കാരം.
അടുത്തതായി ഗിരിധർ ആർ നമ്പ്യാർ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Cable T V operators association അംഗങ്ങളുടെ മക്കൾക്കാണ് Cable Internet Development Cooperative Society അഥവാ സിഡ്‌കോ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകിയത്. സിഡ്‌കോ പ്രസിഡന്റ് വിജയകൃഷ്ണൻ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C O A general secretary P B Suresh സ്വാഗതം പറഞ്ഞു. തൃക്കാക്കര എം എൽ എ ഉമാ തോമസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടാത്തവർ മോശക്കാരല്ല, എല്ലാവരും നാടിന്റെ വാഗ്ദാനങ്ങളാണെന്ന് ഉമാ തോമസ് പറഞ്ഞു.
നമ്മൾ പഠിക്കുന്ന പുസ്തകത്തിലെ മുഴുവൻ കാര്യങ്ങളും മനഃപ്പാഠമാക്കി കഴിഞ്ഞാൽ, അത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എ പ്ലസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾക്ക് നേടാൻ കഴിയാത്ത ഒന്ന് നമ്മളുടെ സ്വഭാവമാണ്, നമ്മൾ പെരുമാറുന്നതാണ്. നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ വളർത്തുന്നത് ഒരുപാട് ആഗ്രഹത്തോടെ നമ്മൾ എന്തായി തീരണം, എങ്ങനെയായി തീരണം, ആരായി തീരണം എന്നൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു പക്ഷേ പഠിക്കുമ്പോൾ കട്ടൻ കാപ്പിയിട്ട് കാത്തിരിക്കുന്ന അമ്മയൊക്കെ ആയിരിക്കും നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കുക. ഒരു പക്ഷേ ആ അമ്മയും ജോലിക്ക് പോയിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അവർ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി അവരുടെ ഇംഗിതങ്ങൾ കൂടെ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കണം.
പ്രശസ്ത കരിയർ മെന്ററും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ അജിത് ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. അഭിരുചി, വ്യക്തിത്വം തുടങ്ങിയ കാര്യങ്ങൾക്കനുസരിച്ചുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് പഠിക്കണമെന്ന് അജിത് ശങ്കർ പറഞ്ഞു.
ഇൻട്രസ്റ്റ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരു സബ്ജക്ട് എടുക്കാൻ പോകുമ്പോൾ ആ സബ്ജക്റ്റിനോട് ഇഷ്ടമുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ തിയറിയോടൊപ്പം സ്കില്ലിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ പഠിക്കുമ്പോൾ അതിൽ കൂടുതൽ സമയവും പ്രോജക്റ്റുകൾക്കും ഇന്റേൺഷിപ്പുകൾക്കും ഒക്കെ ആയിരിക്കും സമയം മാറ്റി വയ്ക്കാൻ പോകുന്നത്. അപ്പൊ അത്തരത്തിൽ കിട്ടുന്ന അവസരങ്ങളൊന്നും കളയാതിരിക്കുക.
C O A president Praveen Mohan ചടങ്ങിൽ അനുമോദന പ്രഭാഷണം നടത്തി. C O A treasurer Binu Sivadas, news Malayalam twenty four into seven director M Abubakar Siddique, C O A secretary Nisar Koyaparambil, Kerala Vision director P S Rajneesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. C O A executive member M Rajmohan നന്ദി പറഞ്ഞു. Kerala Vision News, Kochi.